സൗണ്ടിലെ ഉണ്ടെങ്കിൽ ഒന്ന് റീഫ്രഷ് ചെയ്തോ.
അതെ, ആയാലും ഒന്ന് ഗ്യാങ് ഹൗസ് വരെ ഒരു ഓട്ടോ കാശ് കൊടുക്കാനില്ല. മുതുക്കിന്ന് ഇവിടെ വരെ വന്നത്.
ആ ഞാൻ കൊടുക്കാം.
ആ വന്നു വന്നു വന്നു, ഓട്ടോ കാശ് കൊടുക്കാവോ?
ഓട്ടോ കാശാ?
ഓട്ടോ ഉണ്ടെണ്ണ.
അണ്ണാ ഓട്ടോ ഒക്കെ വിളിച്ചിരേണ്ട സമയമാണ്. എണ്ണയ്ക്ക് അഞ്ചു ലക്ഷം രൂപയാണ്.
അഞ്ചു ലക്ഷോ?
ഹൈവേ വെച്ചൊരു ഗ്യാങ് വണ്ടി ഇടിച്ച ആള് തീർന്നു.
അഞ്ചു ലക്ഷം. കേക്കുന്നില്ല അണ്ണാ, കേക്കുന്നില്ല.
എന്താടാ, ഞാൻ ഒന്നും പറഞ്ഞില്ല അതിന്.
ആ.
ഉം. ബാലൻ ബ്രോ ഉണ്ടോ? ബാലനൊക്കെ
വെച്ചോണ്ടിരിക്കുന്നത്. വേറെ ഓട്ടോ ഇറക്കും.
ബ്രോ ഒന്ന് അനങ്ങാണ്ട് നിൽക്കണേ.
അണ്ണാ കേറ് അണ്ണാ.
വൺ നയൻറ്റി അല്ലേ?
One ninety one ninety.
അണ്ണാ ഒരു കിലോമീറ്റർ എഴുപത്തയ്യായിരം രൂപയാണ് ഇങ്ങനെ ചോദിക്കണത്. ഞാൻ മുതുക്കിന്ന് ഇവിടെ വരെ വന്നപ്പോ.
ഒരു കിലോമീറ്ററിന് എഴുപത്തയ്യായിരം രൂപയോ?
പിന്നല്ല
ആ ഞാൻ നൂറ് രൂപ കൊടുത്ത് വീട്ടിൽ പോവാൻ പറഞ്ഞ പോണില്ല കേരി.
അണ്ണാ, ഇത് വളരെ പ്രത്യേക രഹസ്യമാണ്.
ഇത് ഓട്ടോ ഒക്കെ എന്താ ഇത്? ഇത് ഇതിന് ഇതിനകത്ത് എന്ത് എഞ്ചിനാ ഇരിക്കുന്നേ?
കളിപ്പുള്ള ഇതുണ്ട്, ഇത് സ്പീഡ് ഉണ്ട്, ഇരുന്നൂറൊക്കെ ഇറങ്ങണ്ട. ഇനി
ഇലക്ട്രിക്കാ ഇലക്ട്രിക്കാ.
കണ്ടാ ആ എന്നത്
സത്യം സത്യം സത്യം.
ഫ്രണ്ടിൽ എന്താ എഴുതിയേക്കുന്നേ?
നിങ്ങളെ
സാൻഡി പുണ്യാളൻ.
ആന്റി പുണ്യാളൻ. ഞാൻ ഓടിച്ചു നോക്കട്ടെ, ഒന്ന് ഓടിച്ചു നോക്കട്ടെ, ഒന്ന് ഓടിച്ചു നോക്കട്ടെ. തന്നേ.
ആ ഇത് ഓടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ വാസണ്ണ, ഇപ്പഴേ പറയാ.
നോക്കട്ടെ, തന്നേ.
ഹോട്ട് ചെയ്യണേ.
ഇതെങ്ങനെയാണ്? എന്താ ഇങ്ങനെ പോണേ?
അണ്ണാ നിങ്ങളോട് കൊണ്ടുപോണേ
പറഞ്ഞില്ലേ ഇതിനറിയിപ്പോണേ. ആ വാ, വാ.
ഷമ്മി ഹീറോ ആടാ, ഹീറോ.
ഒന്ന് വളച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വള. ആ
ഇത് നിലത്തൂടെ പോണ പോലെ എനിക്ക് ഫീൽ കിട്ടുന്നില്ല.
വാസണ്ണ ഈ ലെഫ്റ്റ് ഒന്ന് എടുക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ ഒന്ന് എടുത്ത് നോക്ക്.
ഇതെന്ത് പറയും? ഇതാ ഇത് മനുഷ്യനെങ്ങനെ ഓടിക്കും ഇത്?
അതാ ഡ്രൈവറിന് മാത്രം ഓടിക്കാൻ പറ്റുള്ളൂ ഈ വണ്ടി, അതാണ് ഇതിന്റെ പ്രത്യേകത. ലെഫ്റ്റിലോട്ട് വളാ, ലെഫ്റ്റിലോട്ട് വളാ അണ്ണാ. സോറി, റൈറ്റ് റൈറ്റ് റൈറ്റ്, ഇപ്പുറത്തെ സൈഡിൽ നോക്കി. ആ ഇനി ലെഫ്റ്റിലോട്ട് വളാ. ഓക്കെ.
ഇത് മനുഷ്യൻ ഓടിക്കണതൊന്നും അല്ല ഇത്.
അണ്ണാ. അതിനൊക്കെ ഒരു നാക്കുണ്ടേ. അതൊക്കെ അത് അത് നമ്മള് നമ്മളെ ഈ കിക്കറടിച്ച് തഴമ്പിച്ച കൈയാണ് എന്റെ. ഞാൻ ഓടിച്ചാലും ശരിയാത്തുള്ളൂ.
ഇതിനെവിടാ കിക്കർ?
അല്ല കടൽ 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 ചാടി ഇറങ്ങിയോ മരിച്ചേ.
ഇല്ല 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 ഇല്ല, all good all good all good ആണ്, ഓൾ ഗുഡ് ആണ്. എന്തിനാടാ ഇറങ്ങണേ?
ആ
ഇതാ വണ്ടിക്കകത്തിരുന്ന ഒരാൾക്ക് ഒന്നും പറ്റില്ല, നിനക്കാണ് എല്ലാം പറ്റിയത്.
ഇതിനെ ചാടി ഇറങ്ങണ ചന്ദ്രൻ അതുകൊണ്ട് വീണ്ടും പോണം.
ചന്ത്
അണ്ണാ ഒന്ന് എടുക്കുവോ വണ്ടി?
എടാ നീ വണ്ടിക്കകത്ത്
ഇത് ആടി ആടി കളിക്കത്തുള്ളൂ.
എന്താ അണ്ണാ ഈ വണ്ടി ഇറങ്ങുമോ? ഞാൻ തള്ളണോ?
എടാ ഇല്ല, നീ ആദ്യം നിക്കി, ഞാൻ വണ്ടി ഒന്ന് ബാലൻസ് ചെയ്തോട്ടെ രണ്ട് സൈഡ്.
ആ
കേറു.
അണ്ണാ ഇത് എന്താ ഇത്?
ഈ ചന്ദ്ര ചന്ദ്ര ഇറങ്ങുമ്പോ വെയിറ്റ് ബാലൻസ് ആവണാണ് വാസണ്ണ, മനസ്സിലായാ?
എടേ വണ്ടി അനങ്ങണില്ല.
അതുകൊണ്ടാണ് ഈ പ്രശ്നം
ഇല്ല
അണ്ണാ. ഈ താഴെ താഴെ മുട്ടി നിക്കണം, ഒന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് നോക്ക്.
ഒരു നാക്ക് അണ്ണാ ഉണ്ണിയേട്ടനെ ഓടിക്കാം.
എരപ്പിക്ക് വണ്ടി.
ഇത് റിവേഴ്സ് പോണ്.
ആ
അണ്ണാ
ആ
കയറ്റല്ലേ.
ഉണ്ണിയേട്ടനെ ഉണ്ണിയേട്ടനെ ഓടിക്കണം. ഉണ്ണിയേട്ടൻ
ഉണ്ണിയേട്ടന്റെ കൊട്ടയം താങ്ങി അവിടെ ഇരിക്കുന്നീ, ഞങ്ങൾ പോണ്.
ഇത്
ഇത് ഓടി ഓടി
എടാ ഈ കേറ്റം നീ ഓട്ടോ കേറൂല്ലടാ.
ഇല്ല അണ്ണ, ഓട്ടോറിക്ഷ എന്തിനാണ് അപ്പം മറ്റേ അണ്ണ എന്തോ ജെറ്റിന്റെ എഞ്ചിനാ വിചാരിച്ചത്
പിന്നെ ഇത് പോണത് ഇരുന്നൂറിൽ പോണ ഓട്ടോക്ക് പിന്നെ ഒരു കയറ്റം കയറാൻ പറ്റൂല. പിന്നെ
അത് അണ്ണാ അതാണ് ഇത് മെക്കാനിസം അറിഞ്ഞൂടെ? എന്റെ അപ്പനെ കോട്ട ഡ്രൈവർ അണ്ണ സൈഡിൽ കൂടെ എടുത്താണ് ഞാൻ കാണിച്ച അണ്ണ അങ്ങോട്ട് ഇറങ്ങിയാണ്.
നിക്ക് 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 നിക്ക്.
എന്റെ അപ്പൻ എന്തോ ഡ്രൈവറാ അത്. എന്തൊക്കെ പറയണേ
അവന് പുറകെ നടന്നു തരാന്നല്ലേ പറഞ്ഞേ.
അണ്ണാ. സൈഡ് വേസ് കേറിയാ മതി, വണ്ടി കേറിക്കോളൂ.
എടാ കേറാ കേറാ ചന്ദ്ര, നീ വണ്ടിന്ന് ഇറങ്ങണടാ, ഞാൻ ഓടിച്ചോളാടാ.
ഇത്തിരി പിടിച്ച് വണ്ടി ഓട്ടിക്കാൻ
ആ ഈസി, ഇതേ റോഡിലെത്തിയില്ലേ?
ആണ്. ആ അതാണ് ഞാൻ പറഞ്ഞ അണ്ണ.
ചന്ദ്രു കട്ടാവണേ ചന്ദ്രു.
എടാ അത് ഇടക്കിടക്ക് സൗണ്ട് ഇങ്ങനെ കട്ടാവും.
എടാ എല്ലാരും വന്നില്ലടാ.
ഇപ്പൊ ഓക്കെ അല്ലേ? ഇപ്പൊ ഓക്കെ അല്ലേ?
ഡ്രൈവർ തോണ്ടിരിക്കുന്നത് ഇതെന്തൊരു നൂറ്റി
ആ വന്നു വന്നു.
ഷാജി
ലൈനപ്പ് പറയുമെന്ന്
വിളിച്ചിരിക്കുന്നു. അയ്യോ
ആണ്
എടാ ഇല്ല, റേഡിയോ കയറിയല്ലേ പറയാൻ പറ്റുള്ളൂ ഇതിപ്പോ.
എടാ പതിനഞ്ച് പേര് വന്നാലേ എനിക്ക് പതിനഞ്ച് പേരുടെ ലൈനപ്പിലേ ഇടാൻ പറ്റുള്ളൂ.
ആരൊക്കെ ഉണ്ട്?
ഇത് എന്ത് ചെയ്യല്ലാണോ പറഞ്ഞല്ലേ ഇന്നുണ്ടെന്ന്.
എടാ ഈ എടാ സ്നൈപ്പ് കേറണമെങ്കി സ്നൈപ്പ് കേറിയാ? കേറണമെങ്കി കേറാൻ പറ.
ഇത് കേറുവോ?
എടാ കേറി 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 കേറി. ഏ എവിടാ ചൂപ്പാ സ്നൈപ്പേ പോണ നീ ഇടക്കിടക്ക്?
അവന്റെ പാട്ടൊക്കെ ഇട്ട്.
ഞാൻ ഇറങ്ങി കയറാൻ പോയി, ഞാനിപ്പൊ ഇറങ്ങി കയറില്ല, സ്പീഡിനെ പിക്ക് ചെയ്തെന്ന്.
ആ
ഓക്കെ
എല്ലാവർക്കും welcome stream.
ആ പറയട്ടെ.
വാസണ്ണ
ആ പറയടാ.
ഇവിടെ നല്ല ഇടിയും മിന്നലും മഴയാണ്, മിക്കവാറും കറണ്ട് പോകും.
ഓട്ടോ കാശ് ഇറ്റാച്ചി കൊടുത്തു. ഇനി ആ റെന്റ് എടുത്തതിന്റെ കാശ് ആര് കൊടുക്കും?
റെന്റ് എടുത്തതിനൊന്നും കാശില്ല, അവൻ്റെ അടുത്ത് വേണേ വണ്ടി എടുത്തോണ്ട് പറ, അല്ലേ കത്തിച്ച് കളയാന്ന് പറ.
പറ പറ പറഞ്ഞേര് പറഞ്ഞേര്. ഞാനിതിനൊന്നും കൂട്ടേക്കാറില്ലേ.
ഞാനല്ല ഓട്ടം വിളിച്ചത്.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം പറയാം.
അയ്യോ.
ഞാനൊന്ന് ഇറങ്ങിട്ട് ഇറങ്ങടാ, ഞാൻ ഇറങ്ങിട്ട് ഇറങ്ങേ.
സ്പാം റെഡ് കാർഡ് നിന്റെ കുണ്ണെ കൊണ്ടിട്ട് സ്പാം ചെയ്ത് നിന്നൊക്കെ നിനക്ക് മൊത്തത്തിൽ ഞാനങ്ങ് തരാം. ടൈം ഔട്ട് കൊടുത്ത് വിടണോ അവനെ. റെഡ് കാർഡ് സ്പാം ചെയ്യും ബ്രോ. കാണാൻ താല്പര്യമില്ല ഇറങ്ങി പോ ബ്രോ. എന്ത് മുമ്പാൻ ഇരിക്കുന്നത്?
കൊച്ചിറങ്ങിനൊന്നും അടിക്കല്ലേ, അത് വലിയ കേസാവും കേട്ടോ അത്.
എനിക്ക് പിള്ളേരെ ഇഷ്ടമല്ല.
എടാ, ഏ, എടാ.
രായണന് മാസ്ക് ഇട്ട് ഇറങ്ങിയേക്കുവാ.
എടാ, അവൻ ചത്തുപോടാ.
രായണ ഇപ്പൊ വേറെ മാസ്ക് ഇട്ട് അതുകൊണ്ട്.
ആ
മോനെ ഇനി വന്നേ.
മാറ്റിക്കോളാം.
മോനെ ഒന്ന് കൈ പൊക്കിയേ മോനെ.
മാറ്റിക്കോളരായ എന്നെ കോപ്പിയല്ലേ?
എടാ അവൻ ചത്തോ?
മോനെ ഒന്ന് കൈ പൊക്ക്. മോനെ കൈ പൊക്ക്, കൈ പൊക്ക്.
എടാ അവൻ ചത്തോ?
ഇല്ല,
ഓ, അത് എന്റെ സ്ക്രീനിൽ മാത്രമുള്ള അവൻ ചത്ത് കിടക്കണ കേട്ടോ.
കൊണ്ടുപോകും കേട്ടോ.
എടാ, അത് എന്റെ സ്ക്രീനിലുള്ള തോന്നുന്നു ചത്ത് കിടക്കണം. അവൻ ചത്തൊന്നുമില്ല, അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്.
മന്ദാരം വിവരമില്ലാത്തവരാണെങ്കിൽ അവന് കാര്യം അറിയാം.
അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്, അത് സീനാവും. ഞാൻ ഒരു വട്ടം പോയി
എടാ, ഇത് ആരടാ ബൈക്ക് വന്ന് ഇടിച്ചത്? ബൈക്കാരാ? ബൈക്കാരാ?
ഓക്കെ അല്ലേ?
ബൈക്ക് ആരാ? നമ്മളാണോ ഇറങ്ങിയത്?
ചന്ദ്രനെ പേടിക്കണ്ട പേടിക്കണ്ട ചന്ദ്രനെ.
ആ, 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 ആ.
ഇടരെ തോപ്പിച്ചു കഴിഞ്ഞാ പത്ത് കോടി തരുമെന്ന് ഇടിച്ചു തോപ്പിച്ച.
വേറെ ആരും തത്സമയം ഉണ്ടെങ്കിൽ ഞാൻ അതിൽ കളിക്കായിരുന്നു. മൈൻഡില്ല, ഓക്കെ അല്ല.
പത്ത് കോടിയുടെ ഉജ്ജ്വലമായ ഒരു മത്സരമാണ് നമ്മളിപ്പോ ഇവിടെ കാണാൻ പോകുന്നത്. Come on come on.
വാടാ വാടാ ഇല്ല ഇല്ല, വാറായിട്ട് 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 ഇടിക്കാം.
പേടിയാടാ പേടിയാടാ.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞല്ലോ. ആ എന്നാ നീ വന്ന് ഇടിക്കടാ നീ എന്നാ.
പേടി നീ.
എടാ ദേവി ഇതൊന്ന് വാറ് കളിക്കടാ, വാറ് കളിക്കാനുള്ള ഇത് ഇതാക്കടാ പ്ലീസടാ.
അവന്മാര് വിളിക്കണ്ട.
വണ്ടികൾ ഡ്രൈവർകൾ സെറ്റല്ലേ?
അതെല്ലാം സെറ്റാണ്.
ലിസ്റ്റ് പറയാം.
ഞങ്ങളുള്ള രണ്ടുപേര് ബൈക്കിൽ നിന്ന് വീണ് മരിച്ചു.
അണ്ണാ ആരൊക്കെ ഓടിക്കുന്നത്?
ഹലോ
ചന്ദ്രു ഇതിപ്പോ മുക്കാലായല്ലോ.
വാറുണ്ടെന്നുള്ള സീരിയസ്നെസ് ഉണ്ട്.
അത് ഞാൻ ഇവന്മാരുടെ അടുത്ത് പറയണത്, അവരുടെ അടുത്തൊന്ന് ചോദിക്കോ ബ്രാവോ എപ്പോഴാ വാറ് ഡിക്ലെയർ ചെയ്യുന്നതെന്ന്. നല്ല ഡിലേ ഇപ്പൊ തന്നെ പതിനൊന്ന് നാപ്പത്തിരണ്ടായി.
തിരക്കി തരാം തിരക്കി തരാം.